ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു പുതിയ കൃഷി രീതിയെക്കുറിച്ച് പറയാൻ പോവുക. പുതിയതെന്നല്ല, ഒട്ടുമിക്ക പേരും ഇപ്പോൾ ചെയ്യുന്നതാ മണ്ണില്ലാത്തവർക്ക് പറ്റിയ മണ്ണില്ലാ കൃഷി. അപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ നേരത്തെ നട്ട എൻ്റെ കുറച്ച് തക്കാളി തൈകളൊക്കെ അവിടെ വളർന്ന് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വിചാരിച്ച് ഒന്ന് പരീക്ഷണമാണ്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ, ഈ കരിയില കൃഷി ഇതുവരെയും ചെയ്തിട്ടില്ല, ഈ കരിയിലയും ചാണകവും ഇട്ട്. അപ്പം ആദ്യമായിട്ടത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ചെയ്തവരൊക്കെ അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനും ഇതൊന്ന്, അപ്പം എനിക്ക് കുറച്ച് കരിയില കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ മ മരങ്ങളൊക്കെ മുറിച്ച കുറച്ച് കരിയിലയാണ്. അപ്പോൾ അത് കുറച്ച് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാണകപ്പൊടി ആവശ്യം പോലെ ഇവിടെ വളക്കുഴി കിടപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ചാണകപ്പൊടി എടുത്ത്, പിന്നെ ഇതുപോലെ ചെറിയ ഗ്രോ ബാഗ്, അഞ്ച് ഗ്രോ ബാഗുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് തക്കാളി തൈയുണ്ട്. അപ്പം അതിൽ തക്കാളി കൃഷി ചെയ്ത് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ചെയ്ത് നമുക്കൊരു ഒരാഴ്ച കഴിയുമ്പോൾ അറിയാമല്ലോ ഇത് നൂന്ന് നിൽക്കുവോ ഇത് വളരുമോ എന്നൊക്കെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അറിയാമല്ലോ. അപ്പം എന്തായാലും ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്, അപ്പം എൻ്റെ എനിക്കറിയാവുന്ന അറിവ് ഞാൻ നിങ്ങൾക്കൂടെ ഒന്ന് പങ്കുവെക്കാം. അപ്പം നമുക്ക് കൃഷിയിലോട്ട് പോകാം. ഞാൻ ഗ്ലാസ്സിലാക്കി വെച്ച തക്കാളി ഉണ്ടാ കുറച്ച് വളർന്ന് എനിക്കത് നടാനുള്ള സമയവും സാഹചര്യവും ഒന്നും കിട്ടിയില്ലായിരുന്നു. നമുക്ക് കുറച്ച് ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിന്ന് വീണ്ടും സമയം കണ്ടെത്തി ഒന്ന് ഇറങ്ങിയിരിക്കുക. അപ്പം അഞ്ച് തൈ നട്ട് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ആ ആദ്യം ഇതുപോലെ ഒരു കുപ്പിയുണ്ടല്ലേ, കുപ്പിയോ നമ്മുടെ പി വി സി പൈപ്പ് എന്താണെങ്കിലും മതി. അത് ഇതുപോലെ നടുക്ക് ഇങ്ങനെ വെക്കാം. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കരിയിലല്ലേ, കുറച്ച് കമ്മും കൊളിയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ ഉണങ്ങിയ കരിയില അതങ്ങ് പൊടിയും. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് പൊടിയും കേട്ടോ. ഇനി ഇത് പൊടിയാനായി കാത്തൊന്നും നിൽക്കണ്ട. അത് നമുക്ക് ഇതിലൊന്ന് ലെയർ ലെയറായിട്ട് നമുക്ക് ഓരോന്ന് ഫില്ല് ചെയ്യാം. കാരണം ഞാനിപ്പോൾ ചെറിയ ബാഗാണ് എടുത്തത്. വലിയ ബാഗിൽ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബാഗിൽ എനിക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് ഫില്ല് ചെയ്യാം. പിന്നെ നമ്മുടെ ചാണകം ഉണ്ടല്ലേ, പിന്നെ അടുത്ത ലെയർ നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. ചാണകം നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകം കേട്ടോ. അപ്പം അതും ഇങ്ങനെ നല്ല ടൈറ്റ് ചെയ്ത് ഇടാം. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ കരിയില ഇട്ട് കൊടുക്കാം. നമ്മളെ കരിയില ഇട്ടാൻ പാടൊന്നുമില്ല, ദിവസവും നമ്മൾ മിറ്റം തൂക്കുമല്ലേ. അപ്പം മിറ്റം തൂക്കുന്ന കരിയിലുണ്ടല്ലേ, അതിങ്ങനെ തൂത്ത് കൂട്ടി വെക്കണം. തൂത്ത് കൂട്ടി വെച്ച് ഇതുപോലെ ചാക്കിൽ അന്നന്നുള്ള കരിയിലുണ്ടല്ലേ, ഓരോ ചാക്കുകൾ ഇങ്ങനെ ശേഖരിച്ച് വെച്ച് കെട്ടിയങ്ങ് വെച്ച് അതങ്ങ് പൊടിയും കേട്ടോ. അങ്ങനെ നമുക്ക് കരിയില ശേഖരിക്കാം.
പിന്നെ ഇതുപോലെ കരിയിലിടണം. അത് കഴിഞ്ഞിട്ട് അടുത്തത് വീണ്ടും നമ്മൾ ചാണകപ്പൊടിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെക്കണം, എങ്കിലേ അത് നല്ല ഫില്ലായിട്ട് ഇരിക്കത്തുള്ളൂ, ഉറച്ചിരിക്കത്തുള്ളൂ. വീണ്ടും ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ കരിയിലുണ്ടല്ലേ, കരിയില വീണ്ടും ഇട്ട് കൊടുക്കാം. ഒരുപാട് പേര് ചോദിച്ച് ഈ ഗ്രോ ബാഗ് എവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന്. ഇതിന് പല സൈസുണ്ട് എൻ്റെ കയ്യിൽ. ഞാനിത് ഞങ്ങളുടെ കൊല്ലത്തായോണ്ടേ ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ഹോപ്പിലുണ്ട്, ഹോപ്പിൽ ബാപ്പുട്ടിക്ക് കോണ്ടാക്ട് ചെയ്താൽ കിട്ടും. ഞാനിവിടെ എനിക്ക് അടുത്തുനിന്നാണ് ഞങ്ങൾ മേടിക്കുന്നത്. അടുത്ത് നമുക്കൊരു വലിയൊരു അഗ്രോ ബസാറുണ്ട് കൊല്ലം ടൗണിൽ. അപ്പം അവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം അവിടെ ഹോൾസെയിൽ റേറ്റിന് എനിക്ക് ഇട്ട് തരും. കാരണം ഞാനൊരു രണ്ട് വർഷം അഗ്രോ ഷോപ്പ് നടത്തി. അപ്പം ഞാൻ അവിടെ നിന്നായിരുന്നു ഈ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം എനിക്ക് ഇപ്പം ചെന്നാലും എപ്പം ചെന്നാലും എനിക്ക് അന്ന് മുതലേ ഒരു വിത്ത് എടുക്കാൻ ചെന്നാലും എനിക്ക് അന്ന് മുതൽ അവർ എനിക്ക് ഹോൾസെയിൽ റേറ്റ് ഇട്ടാണ് തരുന്നത്. അപ്പം എനിക്ക് നല്ല ലാഭത്തിന് കിട്ടും. നമുക്കിതുപോലെ ഇടിച്ച് ടൈറ്റായിട്ട് വെക്കാമേ. ഒരു ഒരുമിച്ചൊന്നും മേടിക്കത്തില്ല കേട്ടോ. പോകുന്ന കണക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉള്ള കണക്ക് ചിലപ്പോൾ അഞ്ചെണ്ണം. ഇപ്പം ഈ തവണ ഞാൻ പോയപ്പോൾ അഞ്ച് ചെറുതാണ് മേടിച്ചത്. ചിലപ്പോൾ അഞ്ച്, ചിലപ്പോൾ പത്ത്, ചിലപ്പോൾ രണ്ട്, അങ്ങനെ പൈസ ഉള്ള കണക്ക് ഞാൻ ഇത് മേടിക്കും. നമുക്കിത് അതെ ശരി കരിയിലയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പയ്യെ നമ്മുടെ കുപ്പി അങ്ങ് എടുത്തു കൊടുക്കാം. ഗ്യാപ്പ് കിട്ടുമെന്നാണ് ചെയ്തവരൊക്കെ പറഞ്ഞത്. നോക്കാം. ആ അവിടെ ഒരു കുഴിയായത് കണ്ടാ, നമ്മുടെ തൈ വെക്കാൻ പറ്റിയ കുഴിയായിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കരിയിലയില്ലേ, കരിയില ഇതുപോലെ കണ്ടേ പൊടിച്ച് കുറച്ച് കരിയിലും കൂടെ ഫില്ല് ചെയ്തേ. അപ്പം അവിടെ ഒരു ഹോളായേ നമുക്ക് തൈ വെക്കാൻ. ഇപ്പം മണ്ണില്ലാത്ത, ഞാൻ എപ്പോഴും പരാതി പറയുന്ന കാര്യമാണ് മണ്ണില്ല കൃഷി ചെയ്യാൻ, മണ്ണില്ല മണ്ണില്ല എന്ന് എപ്പോഴും പരാതി പറയുന്നത്. അപ്പം എനിക്കൊരു നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ളവർക്കൊരു പരിഹാരമാണ് ഇത് കേട്ടോ. അപ്പം നമുക്കിനി നല്ല ഗ്ലാസ്സിൽ വെച്ച് വളർത്തിയോണ്ട് നല്ല ഹെൽത്തിയായ തക്കാളി കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ തക്കാളിയുടെ വിത്താണ് എൻ്റെ കയ്യിലുള്ളത്. നമുക്കിത് ആ കുഴിയിലോട്ട് കുറച്ച് നീണ്ടു പോയണ്ടേ, കുറച്ച് വലിയ ആഴത്തന്നെ വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കുറച്ചുകൂടെ കരിയിലൊക്കെ ഇട്ട് അത് ഉറപ്പിച്ച് വെക്കാം.
ആ നൂന്നിന്നേ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ എവിടെ വേണമെങ്കിലും എടുത്തോണ്ട് വെക്കാം. ഗ്രോ ബാഗിനകത്ത് മണ്ണൊക്കെ നിറയ്ക്കുന്നതിനൊക്കെ വെയിറ്റ് ഒന്നും നമുക്ക് കൊടുക്കണ്ട, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതാ നോക്ക്, ഉറച്ചു നിൽക്കുക നല്ലേ. കാണിച്ച നമ്മളെ ഇങ്ങോട്ട് ഇത് നല്ല ഉറച്ചു നിൽക്കുന്നു. ഇനി ഇത് കുറയുന്നതനുസരിച്ച് നമുക്ക് ഈ തൂത്ത് വെക്കുന്ന കരിയിലല്ലേ, കരിയിലയും ഇടയ്ക്ക് ചാണകപ്പൊടിയും കൂടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നല്ല രീതിയിൽ പിടിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് തൈ നട്ടു കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ മണ്ണില കൃഷി ചെയ്യുന്നത്. ഞാൻ ഒരു കുറേ പേര് ചെയ്യുന്നത് കണ്ട് കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ കരിയില കുറച്ച് ശേഖരിച്ച് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെയിറ്റും ഇല്ല, അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തൈ നടുകയും ചെയ്യാം, മണ്ണിൻ്റെ പുറകെ നടക്കുകയും വേണ്ട. പിന്നെ ഇങ്ങനെ ദാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വെള്ളം അങ്ങ് തോനെ ഒഴിക്കട്ടെ ആദ്യമേ, കാരണം ഇത് കരിയിലെല്ലാം അങ്ങ് നനയട്ട്. ഇനി ഇതുപോലെ നാല് ബാഗുണ്ട്, നാലെണ്ണത്തിലും നമുക്കിതുപോലെ ചെയ്യാം. ഇനി അടുത്തതാണ് നാല് ബാഗുണ്ട്. അപ്പോൾ അതിലും കൂടെ ഞാൻ ചെയ്തിട്ട് വരാമേ. രണ്ടാമത്തെ ബാഗും ഞാൻ ഇതുപോലെ ചെയ്യാം. എനിക്കൊരു ആവേശമായി കൃഷി ചെയ്യാൻ വീണ്ടും. കാരണം കൊള്ളാം കേട്ടോ. ഇത് എൻ്റെ തൈ നോക്കിയാൽ, തക്കാളി തൈ നോക്കിയാൽ നല്ല ഉറച്ച് നിൽക്കുന്നു. ഞാൻ വിചാരിച്ചതല്ല ഇത് ഇത്രയും സക്സസ് ആവുമെന്ന്. ഞാൻ ഈ എന്ത് വീഡിയോ എടുത്താലുമേ ഞാൻ മുൻകൂട്ടി ഒന്നും ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. അന്നേരം അപ്പോൾ ഒന്ന് ക്യാമറ ഓണാക്കി മോളോട് നിൽക്കാൻ പറയും. ഞാൻ അങ്ങനെ ചെയ്തത് നേരത്തെ ഞാൻ ട്രയൽ ചെയ്തിട്ടൊന്നും വരത്തില്ല കേട്ടോ. പക്ഷെ എനിക്കിതങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പം അടുത്ത ബാഗും ഇനി നാല് ബാഗുണ്ടേ, നാല് ബാഗും നിറച്ചിട്ട് വരാം. കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാം. ദാ വാവച്ചി ഇത് കണ്ട് വാവച്ചിക്ക് ആശയായി. വാവച്ചി കൊള്ളാമോ ഈ കൃഷി?
ആ.
മണ്ണിലെ കൃഷി ഇഷ്ടപ്പെട്ടാ?
ഉം.
അപ്പൊ ഇനി അമ്മയെ സഹായിക്കാൻ വരും എപ്പോഴും.
വരാം.
അപ്പൊ നമ്മുടെ അഞ്ച് ബാഗിൽ ഞാൻ കരിയിലയും ചാണാപ്പൊടിയും കൂടി ഇട്ട് തക്കാളിത്തെ നട്ടിട്ടുണ്ട്. ഒരെണ്ണം ഞാനല്ല, ഒരെണ്ണം വാവച്ചി കേട്ടാ, അവള് തന്നെ നിറച്ച് നട്ടെന്ന്. അപ്പൊ ഇതിലൊക്കെ വെള്ളം നനച്ചതാ. ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. അതാ നോക്കിയേ, വെള്ളം നനച്ചിട്ട് പോലും പോകുന്നില്ലതാ. ഇത് കണ്ടാ, ഞാൻ ഇത് നോക്കിയേ, ഇതൊന്ന് കാണിച്ചു കൊടുത്താ. വേണ്ട, ശക്തമായിട്ട് വെള്ളം ഒഴിക്കുന്നേ, എന്നിട്ട് പോലും പോകുന്നില്ല. കാരണം അത് നല്ല കുറച്ച് നിൽക്കുക. ഇനി നമുക്കിത് അപ്പുറത്തോട്ട് കൊണ്ടുവെക്കാം. ദാ ഒതുക്കി വെക്കണ്ടേ, സാരമില്ല, ഇങ്ങോട്ട് ഒതുക്കി വെക്കാം. രണ്ട്, മറ്റൊന്ന് വെക്കാം.
ഇനി എത്ര ഉണ്ട്? തീർന്നു. ഉം.
ഇന്നത്തെ ദിവസമല്ല, എന്നും എനിക്ക് കൃഷി ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഒത്തിരി കൂടെ സന്തോഷമുണ്ട്. കാരണം എന്നും എനിക്ക് സങ്കടമാണ്, മണ്ണില്ല മണ്ണില്ല, കൃഷി ചെയ്യാൻ മണ്ണ് കുറവാ മണ്ണ് കുറവാ. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ വയ്യായിക, നമുക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ നമുക്ക് മണ്ണ് നിറയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഇത് കുറച്ച് കരിയില സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടണമെന്നല്ല, നമ്മൾ ദിവസം മിറ്റം തൂക്കത്തില്ലേ, അപ്പോൾ വീഴുന്ന കരിയിലുണ്ടല്ലേ, അതെല്ലാം ശേഖരിച്ച് ശേഖരിച്ച് ഒരു ചാക്കിനകത്ത് വെക്കണം. ലാസ്റ്റ് അത് ഒരു ചാക്കാകുമ്പം കൊണ്ടുവന്ന്, ഒരു ചാക്കല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് നമുക്ക് ഈ ചാണകപ്പൊടിയും കൂടിയിട്ട് ചാണകപ്പൊടിയും കരിയിലയും കൂടെ ഇട്ട് ഈ ഗ്രോ ബാഗിൽ എന്താ നിറച്ച് നമുക്ക് തൈ നടാം. ഇതിൽ നമ്മുടെ എല്ലാ പച്ചക്കറിയും നല്ല രീതിയിൽ പിടിക്കും. ഏറ്റവും പ്രധാ പ്രധാനമായിട്ട് നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലേ, ചേന, ചേമ്പ്, കാച്ചിൽ, അങ്ങനെയുള്ളതൊക്കെ ചാക്കിൽ വച്ചാൽ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. അപ്പം അടുത്തൊരു പരീക്ഷണം എന്ന് വെച്ചാൽ അതാണ്. നനകഴ കുറച്ച് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത് നടിലാണ് അടുത്ത പരീക്ഷണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.